സഹോദരന്മാരെ മൂത്തിന്റെ നേരത്ത് സലാമത്ത് വേണം അതിനേതെങ്കിലും കുറ്റകൃത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദായുമായി കിടക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണം ചില വിഷയങ്ങളൊക്കെ നല്ല കരുതലോടെ നമ്മൾ ചെയ്യണം ലാഘവത്തോടെ കാണുന്ന ചില വിഷയങ്ങളുണ്ട് ഞാൻ ചുരുക്കി എണ്ണ ഒരഞ്ച് നമ്പറുകളുണ്ട് ലാഘവത്തോടെ കാണുന്നതാണ് പരിഗണിച്ചിട്ടില്ലെങ്കിൽ ഈമാ നഷ്ടപ്പെട്ടു എല്ലാവരും ശരിക്കും മനസ്സിലാക്കും പരിഗണിച്ചിട്ടില്ലെങ്കിൽ ഈമ നഷ്ടപ്പെടും എന്ന് ഞാൻ പറഞ്ഞതല്ല നമുക്ക് പറയാം ഒരു യോഗ്യത അർഹതയില്ല ഇമാമിങ്ങൾ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അങ്ങ് പോയി പോകും പേടിക്കേണ്ട വിഷയമാണ് പക്ഷെ കൂട്ടത്തിൽ അത് ശ്രദ്ധിക്കുന്ന ഞമ്മളെ കൂട്ടത്തില് അധികം ആൾക്കാരും ശ്രദ്ധിക്കാത്തവരാന്ന് പറഞ്ഞാൽ തെറ്റാവില്ല കേട്ടു നോക്കുമ്പോ എല്ലാവർക്കും അറിയാം ഒന്നാമത്തെ നമ്പർ ഏതാണെന്ന് അറിയോ അൽ സമായി അദാ ജീവിതത്തിൽ ഉണ്ടായി പോകരുത് വാങ്ക് കേൾക്കുന്ന നേരത്ത് ഭൗതിക സംസാരം സംസാരിക്കൽ ഈ മാ നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് നല്ല കാത്തുരക്ഷിക്കട്ടെ വാങ്ങുകൊടുക്കുമ്പോ ഫോൺ വന്നാ നമ്മൾ അറ്റൻഡ് ചെയ്യോ അതന്നെയല്ലേ ഇപ്പൊ പണി ബാങ്കൊക്കെ പരിഗണിക്കുന്നവർ എത്ര പഴയ കാലത്തൊക്കെ വാങ്ക് കൊടുക്കും പഴയ കാലത്തൊക്കെ പള്ളിന്റെ മുന്നിലൂടെ ഒരു അനൗൺസ്മെന്റ് പോകുകയാണെങ്കിൽ എല്ലാ ജാതിക്കാരും മതക്കാരും പള്ളി അടുത്തെത്തുമ്പോ അനൗൺസ്മെന്റ് നിർത്തായിരുന്നു അല്ലേ പിന്നെ പള്ളി കഴിഞ്ഞിട്ടാ തുടങ്ങുക കാരണം പള്ളിയിലോ ഓതണലോസ്ലോ ആരെങ്കിലും ഉണ്ടാവുന്നേ ഇപ്പോളോ കാരണം നമ്മളാദ്യം ചെയ്തു കൊടുത്തു പള്ളി കണക്കാ പത്രാസും കണക്കാൻ ചെയ്തു പിന്നെ അവരും ചെയ്തു എന്ത് പറയാന ബാങ്ക് കൊടുക്കുമ്പോ ഭൗതിക സംസാരം സംസാരിച്ചാൽ ഈ മാൻ പോയി പോകും അത് കരുതേണ്ട ഒരു വിഷയാണ് ചില്ലറ കാര്യല്ല വലിയൊരു വിഷയമാണ് ഫോണ് വന്നാൽ അവിടെ നിന്നോട്ടെ അതിലുണ്ടാവോ നമ്പറൊക്കെ ബാങ്ക് കഴിഞ്ഞിട്ട് വിളിച്ചാ പോരെ അത് നമ്മൾ ശരിക്കും മുറുകെ പിടിക്കണം എന്താ വിഷയം എന്നറിയോ എന്റെ അങ്ങനെ പരിഗണിക്കാൻ കാരണം ആ ബാങ്കിൽ ഏറ്റവും അധികം പറയുന്ന വാചകം അറിയോ ബാങ്കിലേറ്റവും ജലാലത്തിന്റെ ഇസ്മല്ലേ അതിൽ ഏറ്റവും ഉള്ളത് ഹയ്യാൽ അസല ഹയ്യൽ മാറ്റി വച്ചാല് ബാക്കി എല്ലാ കലിമകളിലും ഉണ്ട് അല്ലാ

മരിക്കുന്ന നേരത്തവൻ്റെ നാവ് ഇങ്ങനെ പടച്ചു കളിക്കും ചൊല്ലാൻ ഓർമ്മയുണ്ട് പക്ഷേ ചൊല്ലാൻ നാവ് പടച്ചു പോകും തത്തിക്കളിച്ചു പോകും അവന്റെ നാവിന് ഉറപ്പ് വരൂല ബാങ്ക് കൊടുക്കും നമ്മടെ കുട്ടികളെ ശീലിപ്പിക്കും ചെറുപ്പത്തിലെ ചെറുപ്പത്തിൽ നമ്മുടെ കുട്ടികളെ നമ്മള് ശീലിപ്പിക്കും കൊടുക്കുന്നുണ്ട് അപ്പൊ നമ്മളെ കുട്ടി ആ വാങ് കുട്ടിക്ക് വാങ്ങുന്ന തിരിയാനായിട്ടില്ല കുട്ടി ആ ശരി വാങ്ക് വാപ്പ പറഞ്ഞു വാങ്ങുകൊടുക്കണ്ട് വാങ്ങ ഉണ്ട പിന്നെ വാപ്പ സംസാരം കുട്ടി നോക്കാണ് മാങ്ങുകൊടുത്തതിന് ശേഷം കഴിഞ്ഞ ശേഷം വാപ്പ സംസാരിക്കുമ്പോൾ കുട്ടി ഇതിങ്ങനെ തുടർന്നു സംസാരിക്കുന്നതിനിടക്ക് മാങ്ങ കൊടുക്കുമ്പോ ഒരു ദിവസം കാരകൗരവുള്ള വിഷയങ്ങൾ ഞമ്മളിങ്ങനെ സംസാരിക്കുമ്പോ ഈ കുട്ടി വന്നിട്ട് പറഞ്ഞു പാപ്പ വാങ്ങുകൊടുക്കണ്ട അപ്പ നമ്മളെ ഉറപ്പാവിടുന്നു അതാണോ കുട്ടിന്റെ കൽവ് നീ എല്ലാ ബഹുമാനവും പോയി അങ്ങനെ കുട്ടി മനസ്സിലാക്കി ഇങ്ങനെ വല്ല കാര്യമുള്ള വിഷയങ്ങളും പറയുകയാണെങ്കിൽ ബാങ്ക് പ്രശ്നമല്ല അതല്ലേ ഇപ്പൊ ഒച്ചട്ടിന്റെ അർത്ഥം അതെല്ലാം ഇപ്പൊ കണ്ണുനിട്ട് നോക്കിന്റെ അർത്ഥം ബാങ്ക് ചില്ലറ കാര്യമാണ് അതുകൊണ്ട് ബാങ്കിനെ നന്നായി ബഹുമാനിക്കണം ജലാലത്തിന്റെ ഇസ്മിന്റെ ബഹുമാനം വലിയൊരു ബഹുമാനാണ് വലിയൊരു ബഹുമാനമുള്ള വാചകമല്ലേ ആ വാക്ക് തന്നെ അള്ളാഹ് അള്ളാന്നുള്ള വാക്കിന് എത്ര വലിയ ബഹുമാനമുള്ളതാണ് അത് ആവർത്തിച്ച് പറയുന്ന ആവർത്തിച്ച് കേൾക്കുന്ന ഒന്നാണ് വാങ്ക് ആ വാങ്ക് വിളിക്ക് നമ്മൾ നല്ല ബഹുമാനം കൽപ്പിക്കണം നമ്മളെ പഴയ പഴയകാലത്ത് ഞങ്ങൾ ആലോചിച്ചോക്കി പഴയ കാലത്ത് ഹൗസുംകരയിൽ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഉത് കൊടുക്കാൻ വന്ന ആൾക്കാരെ ശ്രദ്ധിച്ചോക്കിണ്ട് ബാങ്ക് കഴിഞ്ഞിട്ടേ കൊടുക്കും അതെന്തിനാ എന്തിനാ പൂർണ്ണമായിട്ട് ഉത്തരം പറയണം അങ്ങനെ വേണമെന്നുണ്ടോ ഉത് കൊടുക്കുമ്പോഴും ജവാബ് അറിയാലോ പക്ഷെ അതിനൊരു തടസ്സമാകണ്ട ബാങ്ക് കഴിഞ്ഞോട്ട് എന്നിട്ട് അള്ളാഹു ദേവത്തി കണ്ട അങ്ങനെയാണ് അവർ കൊടുക്കാൻ അപ്പൊ ഒരു ജവാബ് മുടങ്ങരുത് എന്നാണ് അവരെ മനസ്സിലുള്ള ധാരണ അത് വലിയ ഷർഫുള്ള കാര്യമാണ് വലിയ ശ്രേഷ്ഠത ഉള്ള കാര്യമാണ് പാങ്ക് കൊടുക്കുമ്പോ ഭൗതിക സംസാരം സംസാരിക്കാൻ പാടില്ല അത് വലിയൊരു വീക്ക്നെസ് ആണ് ഈ മാൻ അങ്ങ് റഷീദിന്റെ ഭാര്യ മരണപ്പെട്ടു രാജാവാണ് ഹാറൂൺ റഷീദ് മരണപ്പെട്ട ശേഷം ഭാര്യയെ ബന്ധുക്കൾ സ്വപ്നത്തിൽ കണ്ടു ഭാര്യ എങ്ങനെ ഇരിക്കുന്നു തരങ്ങള് നല്ല പച്ചപ്പട്ടി പിരിച്ചിട്ട് പച്ചപ്പട്ടാള മീൻ പച്ചപ്പട്ടാള സ്വർഗത്തിലെ വസ്തു പച്ചപ്പട്ടി വിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഹാറൂൻ റഷീദിന്റെ ഭാര്യ രാജാവിന്റെ ഭാര്യ അപ്പൊ ചോദിച്ചു നമുക്ക് ഇത്ര വലിയ സ്ഥാനം അള്ളാഹുത്താല തരാന് ഏറെ അള്ളാഹുത്താല പരിഗണിച്ച കാര്യം എന്താണ് പഹാറൂൻ റഷീദിന്റെ ഭാര്യ പറയുന്നത് എന്റെ വീട്ടിൽ ഒരു ദിവസം രാത്രി വൈകുന്നേര സമയത്ത് മകരുവിന് ശേഷം സാധാരണ എന്റെ മുന്നിൽ പാട്ടുപാടി സുഖിപ്പിക്കുന്ന പാട്ടുകാർ വന്നു ദഫ് മുട്ടാനുള്ള ദഫുകളൊക്കെ അവർ വെച്ചു മുട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുമ്പോ പാടാൻ വേണ്ടി ഒരുങ്ങുമ്പോ ഒരു ഭാഗത്തുനിന്ന് വാങ്ങുവിളി വന്നു ി വന്നപ്പോ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ മുട്ടരുത് നിങ്ങൾ പാടരുത് അള്ളാഹുവിലേക്ക് വിളിക്കുന്ന വിളിയാളം ബാങ്കുവിളി വരുന്നുണ്ട് നിങ്ങളത് കഴിയുന്നത് വരെ ഒന്നും സംസാരിക്കരുത് ഇത് അള്ളാഹു പരിഗണിച്ചു ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് ബഹുമാനമാണ്

സംസാരിക്കും ആ ഒരു ബഹുമാനം നിലനിർത്തുന്നു രണ്ടാമത്തെ ഒന്ന് അതിൽ തന്നെ ഒന്നാം നമ്പറിൽ തന്നെ കേട്ടാൽ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വിശുദ്ധ ഖുർആൻ മഹാന്മാര് പറഞ്ഞു ഇന്തസമായ ഖുർആൻ അല്ലെങ്കിൽ ഖുർആൻ ഖുർആആനുകൾക്കുമ്പോ സംസാരിച്ചാൽ ഖുർആആനുകൾക്കുമ്പോ ഭൗതിക സംസാരം സംസാരിച്ചാൽ ഈ മാന് പോയി പോകുന്നതാ ഖുർആാൻ എത്രമാത്രം വലിയ ബഹുമാനമാണ് നിങ്ങൾ നോക്കി ഒരു ആലിമ് വരുമ്പോ ഒരു സയ്യിദ് വരുമ്പോ എണീറ്റ് നിൽക്കൽ സുന്നത്താണല്ലോ ുണ്ട് അങ്ങനെ ബാപ്പ വരുമ്പോ മക്കൾ എണീറ്റ് നിൽക്കൽ സുന്നത്തുണ്ട് ഉമ്മ വരുമ്പോ മക്കൾ എണീറ്റ് നിൽക്കുന്ന സുന്നത്തുണ്ട് ഭർത്താവ് വരുമ്പോ ഭാര്യ എണീറ്റ് നിൽക്കുന്ന സുന്നത്തുണ്ട് കുട്ടി വരുമ്പോ എത്തിയും കുട്ടിനെ ബഹുമാനിച്ചിട്ട് എണീറ്റ് നിൽക്കൽ സുന്നത്തുണ്ട് എന്നാൽ നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന ചെറിയ കുട്ടി രണ്ടാം ക്ലാസ്സിലെ കുട്ടി വീട്ടിലേക്ക് വരുന്നു രണ്ട് ജ്യുസ് മുസ്താഫും പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ജുസ് മുസ്താഫും പിടിച്ച് ഒരു കുട്ടി വരികയാണ് അപ്പൊ ആ കുട്ടിന്റെ കയ്യിൽ മുസ്തഫല്ലേ ഉള്ളത് സിറ്റ് നമ്മൾ എണീറ്റ് കൊടുക്കൽ സുന്നത്താണ് കുട്ടിന്റെ കയ്യിലുള്ള മുസഫിന്റെ ബഹുമാനം കൊണ്ടാ കുട്ടിനോടുള്ള ബഹുമാനം വരാൻ കാരണം കയ്യിൽ മുസഫുണ്ട് മുസഫ് കാണുമ്പോ എണീറ്റ് നിൽക്കൽ സുന്നത്തല്ലേ ഒരാൾ മുസഫും പിടിച്ചിങ്ങനെ വരികയാണ് അതാ ഒരാള് വീട്ടിൽ നിന്നും മുസ്ഫുമായിട്ട് വരികയാണ് പള്ളിയിലേക്ക് ഞമ്മള് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അയാൾ അങ്ങ് വന്നപ്പോ നമ്മള് സ്വാഭാവികമായും എണീറ്റ് പോകണം കാരണം ഖുർആൻ കണ്ടിട്ടാണ് ആ എണീറ്റ് നിൽക്കുന്നത് അത് സുന്നത്താണ് വലിയൊരു ആദരവാണ് ഖുർആൻ കേൾക്കുമ്പോ സംസാരിക്കാൻ പാടില്ല

ഖുർആൻ ഖുർആൻ ഓതപ്പെട്ടാൽ ഓതപ്പെട്ടാൽ വിഷയമല്ല എവിടെ ഓതി ും വിഷയമല്ലൂ അത് കേട്ടാ ചെയ്യേണ്ടത് സാഗോദം ശ്രവിക്കണം ഒന്നും മിണ്ടാൻ പറ്റൂല കുർആ നോത്ത് തീർന്നിട്ടല്ലാതെ പിന്നൊന്നും സംസാരിക്കാൻ പാടില്ല അതൊരു വലിയ ബഹുമാനമാണ് അതുകൊണ്ടല്ലേ നിങ്ങൾ ആലോചിച്ചു നോക്കൂർ ഇങ്ങനെ ഓതുമ്പോ അത് കേൾക്കുന്ന ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് കൈ പിടിച്ചിട്ട് വിശ്വസിക്കാം അപ്പൊ എന്ത് ചെയ്തു അറിയോ അവിടെ സത്യനിഷേധികളായ ആൾക്കാർക്ക് തോന്നി ഈ ഖുർആാൻ കേട്ടിട്ടാണല്ലോക്ക് ഇങ്ങനെ പോണത് അപ്പൊ അവര് പറഞ്ഞു ലാ ലി ഹാദൽ ഖുർആൻ ഖുർആൻ കേൾക്കരുത് കേട്ടോ കൊറേ ആൾക്കാർക്ക് കാതിൽ വെക്കാൻ പഞ്ഞു കൊടുത്തു കാതിൽ വെക്കാൻ പഞ്ഞു കൊടുത്തു മക്കയിലേക്ക് വന്നപ്പോ കാതിൽ വെക്കാൻ പഞ്ഞ് പഞ്ഞ് അത്ര ദേശാണ് കൊടുക്കല്ല കേൾക്കാതിരിക്കാൻ ആ പഞ്ഞ് കിട്ടിയ ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട മക്ക മക്കത്തിന്റെ ബൗണ്ടറി കത്തി മുമ്പിൽ പഞ്ഞാണ് കൊടുത്തു കാതിലാണ് വെച്ചു കൊടുത്തു രണ്ട് കഥ എന്തിന് കേൾക്കത് കേട്ടാൽ കുറച്ചു കാലൊക്കെ ഈ പഞ്ഞിങ്ങനെ വെച്ചിട്ട് പിന്നെ എടുത്തിട്ട് കേട്ടു വിശ്വസം ചെയ്തു അപ്പൊ അവരെ തീരുമാനമാണ് ഈ ഖുർആാന് നിങ്ങൾ കേൾക്കരുത് അഥവാ കേട്ടി അപശബ്ദങ്ങൾ ഉണ്ടാക്കണം നിങ്ങൾ അപശബ്ദങ്ങൾ ഉണ്ടാക്കണം ഇത് ആര പണിയാണ് സത്യനിശേദികളെ പണിയാണ് ഖുർആനെ കേൾക്കരുത് കേട്ടാൽ നിങ്ങൾ അപശബ്ദം ഉണ്ടാക്കണം ഞങ്ങളെ കൽവക്ക് അത് കേറൂലല്ലോ അത് കേട്ടിട്ട് ആരും കുടുങ്ങൂലല്ലോ അതുകൊണ്ട് ഖുർആൻ ഒതു നേടത്ത് വാൽ പാടില്ല ഖുർആൻ ഓതും നേടത്ത് പാടില്ല ഖുർആനോതും നേടത്ത് സംസാരിച്ചിരിക്കാൻ പാടില്ല അങ്ങനത്തെ വേറൊരു സ്ഥലത്തേക്ക് നീങ്ങണം ഖുർആനോത്ത് അവിടെ സ്വസ്ഥമായി നടക്കണം കുട്ടികൾക്കിടയിൽ വെച്ച് അവർ ഖുർആനോത് ആണ് അതിനിടയിൽ വെച്ച് നമ്മൾ ശബ്ദിച്ചുകൊണ്ട് ഇടങ്ങേറാക്കാൻ പാടില്ല ഖുർആൻ ഇങ്ങനെ ഓതുമ്പോൾ അത് ശബ്ദിച്ചിങ്ങനെ കേട്ടിരുന്നാൽ അതുകൊണ്ട് വലിയ സ്ഥാനങ്ങൾ കിട്ടുന്നുണ്ട് നമ്മുടെ കൽബ് നന്നാകുന്നുണ്ട് അതുകൊണ്ടല്ലേ ഖുർആൻ ഓതാൻ പറ്റാത്ത ആളുകളും ഖുർആൻ കേൾക്കണമെന്ന് ഇമാം പറഞ്ഞു പറഞ്ഞു കിടക്കുന്ന സ്ത്രീ എത്ര ദിവസമാണ് കിടക്കുന്നത് തങ്ങൾ ുമായി ഒരു ദിവസത്തെ ബന്ധം പോലും ഒരു പറ്റൂല അപ്പൊ തങ്ങൾ അവിടെ സംശയം ഉന്നയിച്ചു ജനാപത്തുകാരനും ഹൈദുകാരിയായ പെണ്ണും നിഫാസുകാരിയായ പെണ്ണും എന്ത് ചെയ്യണം തങ്ങൾ പറഞ്ഞു തങ്ങൾ പറഞ്ഞു അവര് ഖുർആാനിലേക്ക് നോക്കണം നോക്കാൻ കഴിയുമെങ്കിൽ മറിച്ചു വെച്ച ഖുർആർ ഉണ്ടാകുമല്ലോ അതിലേക്ക് നോക്കണം കേൾക്കാൻ കഴിയുമല്ലോ ടേപ്രിക്കാടിലൂടെ ഓത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം അങ്ങനെ അവരെ നാവ് കൊണ്ടുപോകാൻ പാടില്ലേ മിന്നി തലഫുലിൻ നാവ് കൊണ്ട് മൊഴിയണ്ട എന്നാലും ഖുർആാനിനോടുള്ള ആത്മബന്ധം പോകരുത് അത് കുറയാൻ പാടില്ല ആ ഖുർആാനോട് ബഹുമാനക്കേടാണ് അത് കേൾക്കുമ്പോ സംസാരിക്കൽ വിഷയാണ് നമ്മൾ ഒരു കയ്യിൽ കട്ടൻ ചായ കുടിച്ചിട്ട് അങ്ങനെ വെക്കും ആ കട്ടൻ ചായ ചായയോട് വെക്കും ഖുർആനെ പറ്റി പറഞ്ഞപ്പോ കൂട്ടത്തിനാണെന്ന് ചെയ്തിട്ട് എല്ലാവരും ശ്രദ്ധിക്കും ദേവ് ചെയ്തിട്ട് ഈ ഖുർആാൻ പള്ളിയിൽ നിന്ന് എടുക്കുമ്പോ അൽക്കപ്പോ എടുക്കുമ്പോ പലയിടത്തുനിന്ന് കണ്ട് സങ്കടവും പിന്നെ അപ്പത് പറയാൻ കയ്യിൽ എഴുതി മാറ്റി വെക്കലാണ് രജിസ്റ്റർ ബുക്ക് പാടില്ല കൊണ്ടുപോകുമ്പോ ഖുഹാനൊരു തറവാടിന്റെ കണക്കെഴുതുന്ന ബുക്കാ പീടികയിലെ പലചരക്കിന്റെ കണക്കെഴുതുന്ന ബുക്ക് അള്ളാഹുവിന്റെ അത് ഊരയിൽ നിന്ന് മേലോട്ട് പിടിക്കണം പൊക്കി പിടിക്കണം ഒരു നിലക്കും നമ്മുടെ ഊരക്കെട്ടിന്റെ തായോട്ട് അള്ളാഹുവിന്റെ ഖുർആാൻ പിടിക്കാൻ പാടില്ല ബഹുമാനമുള്ളവര് ഇത്തവണ പിടിക്കാൻ പാടില്ല ബഹുമാനക്കേട് പിന്നെ എന്താ അതുകൊണ്ട് അത് മേലോട്ടാ പിടിക്കട്ടെ കുറച്ച് നെഞ്ചിനോട് ചേർത്ത് വെച്ചോ നെഞ്ചൊക്കെ നന്നാട്ടെ കൽബൊക്കെ നന്നാകട്ടെ ഖുർആൻ ഇങ്ങനെ ചേർത്ത് വെച്ചതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ പിടിച്ച് നടക്കുന്ന സ്വഭാവം അൽക്കിന്റെ ഏടെടുക്കും വെള്ളിയാഴ്ച ചില അത് കുത്തിയിട്ടാണ് തായോട്ട് ഇരിക്കാറുള്ളത് കാത്തു രക്ഷിക്കട്ടെ ഈ ഏടുമൽ കുത്തിയിട്ടാണ് അവർ ഇരിക്കുന്ന ചിലര് ഖുർആാന് തിലാവത്തിന്റെ ശുചിത്വം വന്ന അത് ഇങ്ങനത്തെ ഒരു പായനുണ്ട് വെച്ചിട്ട് ഇപ്പുറത്ത് സുചിതാണ് പാടില്ല ഇങ്ങനെ ഉയർന്ന സ്ഥലങ്ങളിൽ വെക്കണം അല്ലെങ്കിൽ റൈഹാലുകളിൽ വെക്കണം ഖുർആാന് വെക്കുന്ന സ്ഥലിലെ റൈഹാലുകളിൽ വെക്കണം അല്ലെങ്കിൽ ഉയർന്ന ഇതുപോലത്തെ തിണ്ടിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ മെമ്പറിലേക്ക് വെക്കണം ഒരിക്കലും നമ്മുടെ ചവിട്ടിടിയോട് സമമാകുന്ന രൂപത്തിൽ ഖുർആാന് താഴെ വെക്കരുത് അത് വലിയ അപകടമാണ് ബഹുമാനക്കേട് വരാൻ പാടില്ല അതുകൊണ്ടാണല്ലോ രാജാക്കന്മാര് ഖുർആാൻ രക്ഷപ്പെട്ടതുപോലും പോലും ഖുർആനെ ബഹുമാനിച്ചത് രാജ്യം ഭരിച്ച വലിയൊരു രാജാവാണ് അബ്ദുൽ മലിക്ക് പിന്മറുവാൻ അബ്ദുൽ മലിക്ക് പിന്മറുവാന്റെ ജീവിതവും സന്തോഷത്തിലാണ് മരണത്തിന്റെ ശേഷം സന്തോഷമാകാനുള്ള കാരണം ചോദിച്ചപ്പോ പറഞ്ഞത് ഞാൻ ഒരു ദിവസം ഖജാന പരിശോധിച്ചു ഖജനാവ് ഖജനാവ് ഇങ്ങനെ പരിശോധിച്ചപ്പോ ഒരു കജനാ ബലി ഖുർആാന് വെച്ചിട്ടുണ്ട് ഖുർആനിന്റെ ഞാൻ എന്റെ ഗവർണർക്ക് എഴുതിയ കത്താണ് അത് കണ്ടപ്പോ എനിക്ക് ദേഷ്യം മൂർജിച്ചു ഞാൻ ഗവർണർ വിളിച്ചിട്ട് ചൂടായി ചൂടായിട്ട് ഭാഷയിൽ ഞാൻ പറഞ്ഞു ഖുർആനിന്റെ മേലെ വെക്കാനാണോ നിനക്ക് ഞാൻ കത്ത് എഴുതിയത് അല്ലാൻ ഖുർആനിന്റെ മേലെ കത്ത് വെക്കാൻ പറ്റോ ഞാൻ ആ കത്ത് എടുത്തിട്ട് വലിച്ചു ചേറി കൊട്ടയിലിട്ടു എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി മേലാൽ അല്ലാന്റെ കലാമിന്റെ മേലെ ഒന്നും നീ ചൂടാ ഈ മനസ്സിൽ ബഹുമാനം കൂട് മൊബൈൽ ഫോൺ വെക്കരുത് വാച്ച് വെക്കരുത് മോതിരം വെക്കരുത് അള്ളാന്റെ വെക്കുന്നതിന്റെ മേലെ ഗ്ലാസ് വയ്ക്കരുത് പ്ലേറ്റ് വെക്കരുത് വേറെ ഒന്നും വെക്കരുത് അത് ആരാധര ഉയർത്തി വെക്കേണ്ടതാണ് ആ സ്ഥലം എപ്പോഴും പൊടി വൃത്തിയാക്കേണ്ടതാണ് നമ്മുടെ റൂമിന്റെ അടിഭാഗം വൃത്തിയാക്കി ും പോലെ ഖുർആാനിച്ചിട്ട് അതെങ്ങനെ പൊടി പിടിച്ചിട്ട് മാറാമ്പില് കെട്ടിട്ട് ചിലന്തി വലയൊക്കെ കിട്ടിയിട്ടിട്ട് അതൊരു വൃത്തികേടാകുന്ന ഏടാകുന്ന രൂപത്തിലായാലേ അള്ളാഹുവിന്റെ നോട്ടം നമുക്ക് കുറയും നമ്മുടെ കൽവിലെ ബഹുമാനവും എടുക്കപ്പെട്ടു പോകും അതുകൊണ്ട് ഖുർആനോദത്ത് വർത്തമാനം പറയരുത് ആ ഒരു കണ്ടീഷൻ സ്വീകരിക്കണം വേറെ അപശബ്ദങ്ങളൊന്നും ഉണ്ടാകരുത് അങ്ങനെ ഉണ്ടായാൽ എനിക്കൊന്നും വരാനില്ല പോകും ആരാ പറഞ്ഞത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ് ഈമാനു പോയിട്ട് പിന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ അള്ളാഹു ഞമ്മളെ കാത്തു രക്ഷിക്കട്ടെ വലിയ ബഹുമാനം സ്വീകരിക്കണം ഖുർആനോട് വലിയ ബഹുമാനം ആദരവ് സ്വീകരിക്കണം ചെറിയ ആദരവല്ല നിങ്ങൾ നോക്ക് അള്ളാഹുവിന്റെ കലാമിനി എത്രമാത്രം വലിയ ബഹുമാനമാണ് ആ ബഹുമാനം ആ അർത്ഥത്തിൽ തന്നെ സ്വീകരിക്കണ്ടേ ചെറിയ അർത്ഥത്തിലല്ലോ ആ ബഹുമാനം കൽപ്പിക്കേണ്ടത് സുഹാബിമാരൊക്കെ ഏത് രൂപത്തിൽ കൽപ്പിച്ചു യുദ്ധത്തിലെ കല്പിച്ചു ആകെ ഒറ്റ വിഷയം കൊണ്ടാണ് വേർതിരിവ് നടത്തിയ ഒറ്റ വിഷയം കൊണ്ട് സുഹദാക്കൾക്കിടയിൽ വേർതിരിവ് നടത്തിയ ഒറ്റ വിഷയം കൊണ്ടാണ് എന്താ വിഷയം തങ്ങൾ ചോദിക്കും രണ്ടാൾക്കാരെ ഒരു ഖബറിലേക്ക് വെക്കാണെങ്കിൽ ചോദിക്കും ഇവരെ കൂട്ടത്തിൽ നിന്ന് ആരാണ് കൂടുതൽ ഖുർആൻ ഹിഫ്ലാക്കിയത് ഇവരെ കൂട്ടത്തിൽ ആതാനാണ് കൂടുതൽ ഖുർആാനോ തറിയുന്നത് ആ ഖുർആാനോ തറിയുന്ന ആൾ ആദ്യം മുന്തിച്ചു വെക്കും പിന്നെയാണ് രണ്ടാമത്തെ ആൾ ഒരു ഖബറിലേക്ക് വെക്കുന്നത് ഒന്ന് ലഹദിലേക്കാണ് തുരന്ന് വെച്ച കബറിലേക്ക് ഒന്ന് കീറി വെച്ച കബറിലേക്കും വെക്കുന്നു അപ്പൊ മുൻഗണന ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ കൊടുക്കുന്നത് അതുകൊണ്ട് സഹോദരന്മാരെ ഖുർആാനുമായി ബന്ധപ്പെട്ട് നമ്മൾ ജയിക്കണം നമ്മൾ പരാജയപ്പെടരുത് നമ്മുടെ ഈമാൻ നശിച്ചു പോകരുത് മാധുവിന്റെ ഖുർആആനോദം നേടത്തും ഖുർആാന കേൾക്കും നേടത്തും അതിന്റെ ബഹുമാനം സ്വീകരിക്കണം രണ്ടാമത്തെ നമ്പർ നിങ്ങൾ കേട്ടോ മുഹമ്മദ് പേര് നമ്മുടെ കുട്ടികൾക്ക് ഈ മുഹമ്മദ് കബൂൽ ചെയ്യുമാറാകട്ടെ നബി എത്ര പേരുണ്ട് മുഹമ്മദ് ഹാമിദ് ഈ മുഹമ്മദ് എന്ന് പേരിട്ടിട്ട് ആ പേര് വിളിച്ചിട്ട് അതിന്റെ അപ്പുറത്ത് പുറത്ത് എടാബോടെ വിളിണ്ടല്ലോ പാടില്ല നബിഹുലൈസം നിങ്ങളെ പേരിനോടൊപ്പം ശാപത്തിന്റെ ഒരു വാക്ക് അതേ നമ്മൾ സാധാരണ ഒരു ശാപമായി കാണൂല വലിയ ശാപമുള്ള കാര്യമാണ് കുറ്റം പറയുന്ന രീതിയിൽ ഒരു എട കോട അല്ലെങ്കിൽ എന്താ ചിത്രയേടെ കെട്ടോനായത് ലാശ് മഹ്മിമില്ല അങ്ങനെ വിളിക്കാൻ പാടില്ല സ്വഹാഭിമാര കൂട്ടത്തിൽ ഒരാൾ തന്റെ മകന് മുഹമ്മദ് എന്ന് പേര് വെച്ചു നബിസല്ലാഹുലൈസ് ഹുബിന് വേണ്ടി ആ കുട്ടിനെ വിളിക്കുമ്പോ തങ്ങളെ കൽവിൽ ഓർമ്മ വരുമല്ലോ എന്ന് കരുതി പക്ഷേ ഒരാൾ ആ പേരിന്റെ കൂടെ എടാ എന്ന് ചേർത്ത് വിളിക്കുന്നത് കേട്ടപ്പോ മകനെ വിളിച്ചിട്ട് മോനോട് പറഞ്ഞു മോനെ ഇന്നു മുതൽ നിങ്ങളെ പേര് ഞാൻ മാറ്റി എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ അപ്പുറത്ത് വിളിച്ചത് കേട്ടില്ലേ അത് ബഹുമാനക്കേടിന്റെ വിളിയാണ് ആ പേര് വിളിച്ചിട്ട് ആക്ഷേപിക്കാൻ പാടില്ല ചീത്ത പറയാൻ പാടില്ല കുറ്റത്തിന്റെ വാക്കുകൾ പറയാൻ പാടില്ല അത് ഹബീബ് സുല്ലാഹു അലി വസ്ല്ലാം തങ്ങളെ പേരാണ് ആ പേരിനോട് ചെയ്യുന്ന ബഹുമാനൊക്കെ ഇത് രണ്ടാമത്തെ വിഷയമാണ് ഞാൻ പരത്തി പറയുന്നില്ല മഹാന്മാരൊക്കെ ആ പേരിന്റെ ബഹുമാനം സ്വീകരിച്ചിട്ടുണ്ട് ആ പേര് കൊണ്ട് രക്ഷപ്പെടുമെന്ന് വല്ലാതെ മൂന്ന് ആൺകുട്ടികൾക്കും പേര് വെച്ചത് മുഹമ്മദ് എന്നാണ് വിളിക്കാൻ വേറെ പേരുണ്ട് പക്ഷേ പേരിട്ടിരിക്കുന്ന സ്വന്തം പേര് മുഹമ്മദ് പേരോ അത് മുഹമ്മദ് അപ്പൊ ചോദിച്ചു എന്നാ മക്കൾക്ക് എല്ലാവർക്കും ഒരേ പോലത്തെ വെച്ചത് എന്റെ ഹബീബ് റസൂല ഓർമ്മ എൻറെ മനസ്സിൽ ഇങ്ങനെ ഏറെ ഏറെ വരാനാ ഇങ്ങനെ വിളിക്കും എന്റെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരുമല്ലോ ആ ഇങ്ങനെ വരാൻ ആ ഹുബ്ബും ഇങ്ങനെ കൂടി വരാനാണ് കുട്ടികൾക്കൊക്കെ പേര് വേറെ കിട്ടാത്തോണ്ടല്ല പക്ഷെ ഞാൻ ആ പേരിട്ടത് ഇരുനൂറ്റി ചില്ലറ പേരുണ്ട് പോയി നോക്കൂ പരിശുദ്ധ ഹുജറത്തു അതിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് ചുമരിന്റെ ഭിത്തിയിൽ സൊല്ലാഹു അലൈഹിം ചേർത്ത് എഴുതിയിട്ട് ഇരുന്നൂറ്റി ചില്ലാനം പേര് എഴുതി വെച്ചിട്ടുണ്ട് ഇന്നും ഉണ്ടത് അതൊക്കെ തങ്ങളെ പേരാ അതൊക്കെ ബഹുമാനമുള്ളതാണ് ബഹുമാനമുള്ള ഒരു പേരും കേത്താൻ പാടില്ല അങ്ങനെ പറയല്ലേ അങ്ങനെ ചേർത്തിട്ട് ഇകത്തുന്ന ഒരു സ്വരവും വരാൻ പാടില്ല നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം മൂന്നാമത്തെ ഒരു വിഷയതാന്നറിയോ നിങ്ങൾ നിങ്ങൾ ആലോചിച്ചു ഞങ്ങളോട് ആരെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഒരു നന്മ ഉപദേശിക്കും അതൊരു പക്ഷെ ബാപ്പാകാം അല്ലെങ്കിൽ ഉസ്താദ് ആകാം ചെറുപ്പത്തിൽ രണ്ടാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദ് ഉസ്താദ് തന്നെയാണല്ലോ നമ്മൾ വലിയ ആൾക്കാരായിട്ട് പടഞ്ഞാലും ഒരു ഉസ്താദ് തന്നെ ഉസ്താദിന്റെ ഒരു ഉസ്താദ് തന്നെ അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകനാകാം ആരുമാകാം ഒരു നന്മ ഉപദേശിച്ചപ്പോൾ നമുക്കത് മനസ്സിലാണെന്ന് പറ്റിയില്ല അപ്പൊ നമ്മൾ അയാൾക്കെതിരെ തിരിഞ്ഞിട്ട് നമ്മൾ പറയാണ് അയാളെ അപമാനിച്ചുകൊണ്ട് ഓന് ഉപദേശിക്കാൻ കണ്ടാള് ഓൻറെ മുഖം കണ്ടാത്തുന്നൊരു പന്തിന്റെ വാതിലുണ്ട് ഞാൻ ഓതുമില്ല അങ്ങനെ പറയാൻ പാടില്ലല്ലോ ഏഹ് ഒരു നന്മ ഉപദേശിച്ചപ്പോൾ അതിനങ്ങനെ തന്നെ അങ്ങോട്ട് പരിഹസിച്ച് തള്ള അത് പരിയസിച്ച് തള്ളൻ പോകുന്നൊരു വിഷയം കുരുത്തക്കേടിന്റെ വലിയ എസ്സൻസ് എന്ന് പറഞ്ഞാൽ അതാണ് ഇമാം ബുഖാരി റഹമത്തല്ലാഹി അവിടുത്തെ തദബുൽ മുഫ്രദിൽ താബീങ്ങളിൽപ്പെട്ട കുറെ മഹാന്മാരും ഒരു സ്ഥലത്തുകൂടെ ഞാൻ നടന്നു പോകുന്ന ഒരു സംഭവം പറയുന്നു നടന്നു പോകുമ്പോ ഒരു കബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യൻ പുറത്തോട്ട് വന്നിട്ടു ആ മനുഷ്യന്റെ ശബ്ദം കഴുതന്റെ ശബ്ദം മുഖവും കൈതന്റെ മുഖം കുറച്ചു നേരം എങ്ങനെ അലറി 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 ഒച്ച ഉണ്ടാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് ഉള്ളോട്ട് പോയി അങ്ങനെ മൂടി ഇത് കേട്ടിട്ട് ഇവരാകെ അത്ഭുതപ്പെട്ടു എന്താ പൊതു പരിപാടി ഒരാസറിന്റെ സമയത്താണ് അവരിങ്ങുന്ന സ്ഥലത്തൂടെ നടന്നു പോകുമ്പോ പള്ളിക്കാട്ടിൽ നിന്ന് ഒരു കബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു രൂപം പുറത്തേക്ക് വന്ന അതിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കാൽ കൈതന്റെ ശബ്ദം സംസാരം കൈതന്റെ ശബ്ദമാണല്ലോ ഏറ്റവും അരോചകമായത് എന്ന് കുറാൻ പറഞ്ഞത് അപ്പൊ എന്താ അതും തിരിയാൻ വേണ്ടിട്ട് അടുത്തുള്ള ഒരു സഹോദരിയോട് ചോദിച്ചു എന്താണ് കേട്ടത് അപ്പൊ ആ സഹോദരി ചൂണ്ടിക്കാട്ടി അതാ അങ്ങകല ഒരു വീട് കാണുന്നില്ലേ ആ വീട്ടിൽ പോയി ചോദിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടും ഈ മഹാന്മാരാ വീട്ടിലേക്ക് പോയി അവിടെ പ്രായം ഉമ്മയുണ്ട് ആ ഉമ്മയോട് ചോദിച്ചു അവിടെ നിങ്ങനെ കബറ് പൊട്ടിപ്പിളർന്നിട്ട് ഒരു രൂപം പുറത്തേക്ക് തലയിട്ടു തലയും മുഖവും നോക്കുമ്പോ കൈതന്റെ മോഡലാണ് ശബ്ദവും അതേ രൂപത്തിലാണ് അതാരാണ് നിങ്ങളോട് ചോദിക്കാനാ പറഞ്ഞത് ഉമ്മ പറഞ്ഞു അതാരുമല്ല അതെന്റെ മോന എന്റെ മോനാണത് എന്ത് പറ്റി നിങ്ങളെ മോന് ഉമ്മ പറഞ്ഞു ഞാൻ ആനോതുമ്മ മോൻ ഒച്ചപ്പാടുണ്ടാക്കി ഞാൻ മോനോട് പറഞ്ഞു മോനെ നീ ഉണ്ടാതിരിക്കണം ഞാനൊന്ന് ഓതട്ടെ എന്ന് പറഞ്ഞു അവൻ വീണ്ടും വീണ്ടും ശബ്ദിച്ചു വീണ്ടും വീണ്ടും ഞാൻ അവൻ ഉപദേശിച്ചപ്പോ അവൻ എന്നോട് കൊരച്ച് ചാടിയിട്ട് പറഞ്ഞു തള്ളേ കഴുത കൊരക്കും പോലെ കൊരക്കാണോ കൈത് അലറും പോലെ അലറുകയാണോ ഞാൻ അവനോട് പറഞ്ഞു അല്ല ഞാനല്ല കൈത നീയാണ് ഞാൻ അതവനോട് പറഞ്ഞു അന്ന് രാത്രി അവൻ മരണപ്പെട്ടു അവർ ശേഷം ഒരു ദിവസമല്ല അനേകം ദിവസങ്ങളായി ഈ രൂപം കേൾക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളാലോചിച്ചു നോക്കൂ നല്ലത് ഉപദേശിച്ച മാതാവിനെ കൊരങ്ങാക്കി കടുതയാക്കി ചിത്രീകരിച്ചപ്പോ അള്ളാഹു താല കൊടുത്ത രൂപം റബ്ബ് താല കൊടുത്ത ശിക്ഷ എന്താണ് മനുഷ്യന്റെ മൊത്തത്തിൽ പരിപാടിയാണ് ഏത് നന്മ ഉപദേശിച്ചാലും അതിനങ്ങോട്ട് ക്രോസ് നമ്മൾ എപ്പോഴും ഓതാറില്ല മനുഷ്യന്റെ പണിയാണ് എന്ത് നന്മ അതിനുള്ളു അതിനങ്ങോട്ട് എതിർക്കും അപ്പൊ നന്മ എതിർത്താൽ നന്മ എതിർത്തിട്ട് അത് ഉപദേശിക്കുന്ന ആളെ കൊച്ചാക്കിയാൽ അത് ഏറ്റവും വലിയ മുസീബത്തിന് കാരണമാകും നമ്മുടെ ഈ മാനുഭോകാനം രക്ഷിക്കട്ടെ നാലാമത്തെ നമ്പർ ഏതാണെന്നറിയോ വലിയ വലിയ ആലിമീങ്ങൾ സ്വാലിഹീങ്ങൾ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണം ആ ആലിമീങ്ങളെ സ്വാലിഹീങ്ങളെ പറ്റി ഒരാൾ പറയാണ് കിതാബിൽ പറഞ്ഞ ഉദാഹരണം തന്നെ ഞാൻ പറയാ സ്പെഷ്യൽ ഒന്നും എടുക്കേണ്ട ഈ മൊലിയാമാരൊക്കെ ഈ ഈ ഉലമാക്കളൊക്കെ ഈ പണ്ഡിതന്മാരൊക്കെ ഇവരൊക്കെ പാലിശ തിന്നുന്നവരാണ് ഇതാവിൽ ഈ കൊടുത്ത ഉദാഹരണ ഒരാൾ ഈ ഗീത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ശൈലിയാണ് പൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ഉദാഹരണം പറയുമ്പം കാനാതകളുടെ സ്വത്ത് അപകരിക്കുന്നവരാണ് കാത്തുരക്ഷിക്കട്ടെ ഇതൊരു അപവാദ പ്രചരണത്തിൽ ഒതുങ്ങൂല ഈമാൻ അങ്ങ് പോയിപ്പോ അവിടെയാണ് അതിന്റെ വിഷയം പറയാനും കേൾക്കാനൊക്കെ നല്ല സുഖണ്ടാവും ഉണ്ടാവും പോയാൽ എന്തു ചെയ്യും അതാണ് സത്യത്തിൽ കുരുത്തക്കേട് എന്ന് പറഞ്ഞു ഈമാൻ മാം ഏറ്റവും വലിയ കുരുത്തക്കേട് ഇമാൻ പോയിട്ട് പിന്നെ ജീവിച്ചിട്ട് കാര്യം മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ഉദാഹരണമാണ് ഇകയിക്കുന്ന ഒരു ശൈലി ഇതല്ല ഇതിന്റെ അപ്പുറത്തുള്ള വാക്കുകളും ശൈലികളും വേറെ ഉണ്ടാവും ഇതൊരു സാമ്പിളാ ഇതിന്റെ അപ്പുറത്തുള്ള ഖനമുള്ളത് എത്ര ഉണ്ടാകും ആരോപണങ്ങൾ എത്ര കട്ടിയുള്ളതുണ്ടാകും ഒരു മുത്താലിമിനെ പോലും നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഫാല ഫാല പഠിക്കുന്ന ഒരു മുത്താലിമാന്ന് കൂട്ടിക്കോളൂ നേർസ് ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ ഫാല ഫാല പഠിച്ചു അതിനെപ്പോലും ഒരു നിലക്കും ആക്ഷേപിക്കാൻ പാടില്ല എന്റെ കാരണം ഇൽമുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ നടക്കുന്നത് ആ മുത്തലിമിന് അല്ലാത്തവർക്ക് സാധാരണക്കാർക്ക് ഇല്ലാത്ത വലിയൊരു സ്പെഷ്യൽ ഉണ്ട് എന്താണ് ആ സ്പെഷല് ഒമുഹലൂരി ൾ ചെറക് താഴ്ത്തി കൊടുക്കുമെന്ന് ഹബീബ് റസൂൽ വസ്ലമ നിങ്ങൾ പറഞ്ഞൊരു വിഭാഗമാണ് അവരെ ഈ ഗെയ്ത്താൻ പാടില്ല നമ്മൾ ഈ മാന് പോയി പോകും അതൊരു ചെറിയ മുത്തല്യമല്ലേ പഠിച്ചു വലിയ മൂല ഇരുന്നായിട്ടില്ലല്ലോ എന്ന് പറയാൻ പാടില്ല

അങ്ങനെ പറയാൻ പാടില്ല അപ്പൊ ഹലാലും ഹറാമു രണ്ടും സമ ഹലാലിന്റെ നിയമം ഒന്ന് വേറെ ഹറാമിന്റെ നിയമം ഒന്ന് വേറെ അപ്പൊ അള്ളാഹുത്തലാന്റെ വിധികൾക്ക് ഇവന് തീരെ പരിഗണന കൊടുക്കൂലെന്ന അതിന്റെ അർത്ഥം അത് വലിയൊരു വിഷയാണ് നിങ്ങൾ നോക്ക് ഹറാമിനെ ഹറാമായിട്ട് മനസ്സിലാക്കണം ഒരാൾക്ക് അങ്ങനെ കിട്ടിപ്പോയി സംഗതി അങ്ങനെ സമ്പാദിച്ചത് അങ്ങനെ ആയിപ്പോയി അതേ തോമ്പ് ചെയ്തു വേണമെങ്കിൽ അത് വേറെ വിഷയം അതല്ല ഞാൻ പറയണേ പിന്നെയോ ഒരാൾ പറയണ വാക്കുന്ന ഹറാമോ ഹലാൽ നോക്കിട്ട് നിക്കാത്ത് ജീവിക്കാൻ കഴിയില്ല പൈസ കിട്ടുമ്പോലെ കിട്ടാൻ വാങ്ങുമ്പോഴൊക്കെ വാങ്ങാൻ അങ്ങനെ അറിയാൻ പാടില്ല

നല്ല നല്ല വ്യക്തിത്വങ്ങൾ ഉസ്താദുമാരൊക്കെ ഒരുമിച്ച് കൂടിയ സദസ്സാണ് അള്ളാഹു പൂർണാർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ ഈമാനിൻ്റെ സലാമത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം ഞാനിപ്പോൾ പറഞ്ഞ അഞ്ച് വിഷയങ്ങളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ് നമ്മൾ ജീവിതത്തിൽ നിർബന്ധമായും അത് പാലിച്ച് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാത്ത രൂപത്തിൽ ജീവിച്ചു അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി വല തമു തുന്നില്ല വെള്ളിയാഴ്ച ഇനിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത് ഒരു മരിക്കരുതിട്ടോ ആ വസീയത്ത് നമ്മളൊക്കെ മുറുകെ പിടിച്ച് അത് അങ്ങനെ തന്നെ ആകണം എന്ന ഉദ്ദേശത്തോടെ ലക്ഷ്യത്തോടെ നല്ല ഈ മാനിലായി ജീവിക്കണം അള്ളാഹു നമുക്കതിന് തൂഫിക്ക് നൽകുമാറാകട്ടെ നിഫാത്തില്ലാതെ വിജയത്തില്ലാതെ കുഫിറില്ലാതെ ഈമാൻ പോകുന്ന വിഷയങ്ങളൊന്നുമില്ലാതെ നല്ല സലാമത്തോടു കൂടി ജീവിക്കുന്ന അള്ളാഹു നമ്മൾ ചേർത്തി തരുമാറാകട്ടെ വാക്കുകളും പ്രവർത്തികളും പ്രവർത്തനങ്ങളും ചിന്തകളും ഒക്കെ ആ വിഷയത്തിൽ രൂപപ്പെടുത്തിയെടുത്ത് നമ്മുടെ ഈ കുത്തുബീയ്യത്വ സദസ് അതിനൊക്കെ വലിയ ഒരു കാരണമാണ് കുത്തുബീയ്യത്ത് ഹദ്ദാദ് അതൊക്കെ ഈമാൻ നിലനിൽക്കാൻ വലിയൊരു കാരണമാണ് അങ്ങനെ മഹാന്മാരായ ആളുകൾ അവര് സ്വീകരിച്ചു തന്ന വഴി മഹാന്മാരെ വിളിക്കുകയും അനുസ്മരിക്കുകയും അവരെ വിളിച്ചതിന് ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതിലൊരുപാട് മിനിങ്ങൾ ആമിയും പറയുന്ന സദസ്സിൽ സംബന്ധിക്കുകയും ചെയ്യുമ്പോൾ തികച്ചും നമുക്കൊരു മാറ്റത്തിന് അതൊരു കാരണമാണ് നന്നാകാനും ഉയർച്ചക്കും നമ്മുടെ ഈ മാനിന്റെ വളർച്ചക്കുമൊക്കെ അള്ളാഹു തല ഈ സദസ്സുകൾ കാരണമാക്കി തെരുമാറാകട്ടെ നമ്മുടെ അത് ഉത്തരം കിട്ടുന്ന സദസ്സുകളിൽ അള്ളാഹു ഈ സദസ്സ് പെടുത്തുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ദുആ കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അഹമ്മദിറബിൻ അസല വലൈക്കും വരഹമ